സംയുത് പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 13-ാമത്തെ അധ്യായം അവസാനത്തെ മൂന്ന് ശ്ലോകങ്ങളും 14-ാമത്തെ അധ്യായം ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളും വായിക്കാം. 13-ാമത്തെ അധ്യായം ധ്രുവ മഹാരാജാവിന്റെ പിൻഗാമികളെ കുറിച്ചുള്ള വിവരണം. ശ്ലോകം 47 മുതൽ വായിക്കാം. ഏവം സനിർവിണ്ണമനാ നൃപോ ഗൃഹ നിശീധ ഉത്ഥായ മഹോദയോദയാത് അലബ്ധനിദ്രോനുപലക്ഷിതോ നൃഭിർ ഹിത്വാ ഗതോ വേനസുവം പ്രസുപ്താം. വിജ്ഞായ നിർവിദ്യഗതം പതിം പ്രജാ പുരോഹിതാമാത്യ സുഹൃദ്ഗണാദയ വിജിക്യുരുർവ്യാമതി ശോകകാതര യഥാ നിഗൂഢം പുരുഷം കുയോഗിന. അലക്ഷയന്ത പദവീം പ്രജാപതേർ അതോദ്യമാ പ്രത്യുപസൃത്യതേ പുരീം ഋഷീൻ സമേതാനഭിവന്ദ്യ സാസ്ത്രവോ നിവേദയൻ പൗരവഭർതൃവിപ്ലവം. അധ്യായം 14, വേനൻ രാജാവിന്റെ കഥ. ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ വായിക്കാം. മൈത്രേയ ഉവാച ഭൃഗ്വാദയസ്തേ മുനയോ ലോകാനാം ക്ഷേമദർശിനഃ ഗോപ്തര്യഃ സതി വൈ നൃണാം പശ്യന്ത പശുസാമ്യതാം. വീരമാതരമാഹൂയ സുനീതാം ബ്രഹ്മവാദിനഃ പ്രകൃത്യ സമ്മതം വേനം അഭ്യഷിഞ്ചൻ പതിം ഭുവ. വിവർത്തനം വായിച്ചോളൂ.
hare krishna. hare krishna.
ഗീതാ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4, അധ്യായം 13, ധ്രുവ മഹാരാജാവിന്റെ പിൻഗാമികളെ കുറിച്ചുള്ള വിവരണം. ശ്ലോകം 47. ഏവം സ നിർവിണ്ണ മനാനൃപോ ഗൃഹ നിശീത ഉദ്ധായ മഹോദയോദയാത് അലബ്ധനിദ്രോനുപലക്ഷിതോ നൃഭിർ ഹിത്വാ ഗതോ വേന സുവം പ്രസുപ്താം. വിവർത്തനം. അപ്രകാരം ചിന്താകുലനായ അംഗരാജാവിന് രാത്രിയിൽ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൻ കുടുംബജീവിതത്തിൽ തീരെ താല്പര്യമില്ലാത്തവനായി തീർന്നു. ഒരു രാത്രിയുടെ കനത്ത ഇരുട്ടിൽ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ അവൻ ഗാഢനിദ്രയിലായിരുന്ന വേനന്റെ മാതാവിനെ, അവന്റെ ഭാര്യ, ഉപേക്ഷിച്ചു. മഹാ ഐശ്വര്യങ്ങളുണ്ടായിരുന്ന തന്റെ രാജ്യവും ഭവനവും സർവവും പരിത്യജിച്ച അവൻ ആരുടെയും ദൃഷ്ടിയിൽപ്പെടാതെ കനത്ത ഇരുട്ടിലൂടെ നിശബ്ദനായി വനം ലക്ഷ്യമാക്കി നീങ്ങി. ശ്ലോകം 48. വിജ്ഞായ നിർവിദ്യ ഗതം പതിം പ്രജാ പുരോഹിതാ മാതൃസുഹൃദ്ഗണാദയ വിജിക്യുരുർവ്യാമതിശോകഘാതര യഥാ നിഗൂഢം പുരുഷം കുയോഗിന. വിവർത്തനം. രാജാവ് താൽപര്യരഹിതനായി രാജ്യം ഉപേക്ഷിച്ചു പോയെന്ന് മനസ്സിലായതോടെ എല്ലാ പൗരന്മാരും പുരോഹിതന്മാരും മന്ത്രിമാരും സുഹൃത്തുക്കളും സാമാന്യ ജനങ്ങളും അതീവ ദുഃഖിതരായി. അവരവനെ ലോകം മുഴുവൻ അന്വേഷിക്കാൻ ആരംഭിച്ചു. അതിവിദഗ്ധനായൊരു നിഗൂഢയോഗി അവന്റെ ഉള്ളിൽ തന്നെയുള്ള പരമാത്മാവിനെ അന്വേഷിക്കുന്നത് പോലെ. ശ്ലോകം 49. അലക്ഷയന്താ പദവിം പ്രജാപതേർ ഹതോദ്യമ പ്രത്യുപസൃത്യതേ പുരീം ഋഷീൻ സമേതാനഭിവന്ദ്യ സാസ്രവോ നിവേദയൻ പൗരവ ഭർതൃവിപ്ലവം. വിവർത്തനം. എല്ലായിടത്തും അന്വേഷിച്ചിട്ടും രാജാവിന്റെ ഒരടയാളവും കിട്ടാതെ നിരാശരായ പൗരജനങ്ങൾ രാജാവിന്റെ അഭാവത്തിൽ രാജ്യത്തെ മഹാമുനികൾ സമ്മേളിച്ചിരുന്ന നഗരത്തിലേക്ക് മടങ്ങി വന്നു. കണ്ണീരോടെ ആദരപ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം അവർ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും രാജാവിനെ എങ്ങും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെന്ന വിവരവും മുനിമാരെ അറിയിച്ചു. ശ്രീമദ് നാലാം സ്കന്ധം 13-ാം അധ്യായം ധ്രുവമഹാരാജാവിന്റെ പിൻഗാമികളുടെ വിവരണം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അധ്യായം 14, വേനൻ രാജാവിന്റെ കഥ. ശ്ലോകം 1. മൈത്രേയ ഉവാച ഭൃഗ്വദ്ധായസ്തേ മുനയോ ലോകാനാം ക്ഷേമദർശിന ഗോപ്തര്യസ്യതി വൈ നൃണാം പശ്യന്ത പശുസാമ്യതാം. വിവർത്തനം. മഹാമുനി മൈത്രേയൻ തുടർന്നു: അല്ലയോ മഹാനായകനായ വിദുര, ഭൃഗുവിന്റെ നേതൃത്വത്തിലുള്ള മഹർഷിമാർ എപ്പോഴും ജനങ്ങളുടെ പൊതുവായ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്. അംഗരാജാവിന്റെ അസാന്നിധ്യത്തിൽ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ ആരും ഇല്ലാതായെന്ന് കണ്ട അവർ ഒരു ഭരണാധികാരി ഇല്ലാതായാൽ ജനങ്ങൾ സ്വതന്ത്രരും ക്രമീകരണങ്ങളില്ലാത്തവരുമായി തീരുമെന്ന് മനസ്സിലാക്കി. ശ്ലോകം 2. വീരമാതരമാഹൂയ സുനീതാം ബ്രഹ്മവാദിന പ്രകൃത്യസമ്മതം വേനം അഭിഷിഞ്ചൻ പതിം ഭുവാ. വിവർത്തനം. മഹാമുനികൾ അപ്പോൾ രാജ്ഞിയായ മാതാവ് സുനീതയുടെ അഭിപ്രായം ആരായുകയും അവളുടെ സമ്മതത്തോടെ വേനനെ ലോകത്തിന്റെ യജമാനനായി രാജസിംഹാസനത്തിൽ വാഴിക്കുകയും ചെയ്തു. എല്ലാ മന്ത്രിമാരും എന്തായാലും ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. hare krishna. hare krishna ഗുരുജി.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. അപ്പോൾ രാജാവ് അങ്കൻ പുത്രനായ വേനനെ കുറിച്ച് വളരെയധികം ചിന്താകുലനായി. വേനന്റെ ദുഷ്പ്രവൃത്തികൾ അദ്ദേഹത്തിന് തിരുത്താൻ സാധിച്ചില്ല. പലവിധത്തിൽ ശിക്ഷകൾ നൽകിയിട്ടും വേനന്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. വേനൻ തന്റെ ക്രൂരകൃത്യങ്ങൾ തുടർന്നു. ഇതിനെക്കുറിച്ച് രാജാവ് വളരെ ചിന്താകുലനായി എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം രാത്രി ഉറക്കം കിട്ടാത്ത അവസ്ഥയിലെത്തിപ്പോയി എന്ന് പറയുന്നു. ഏവം സ നിർവിണ്ണമന നൃപോ ഗൃഹ നിശീത ഉദ്ധായ മഹോദയോദയ അലബ്ധ നിദ്രോ ഉപലക്ഷിതോ നൃപ. അദ്ദേഹത്തിന് ഉറക്കം കിട്ടുന്നില്ല. പുത്രനെ കുറിച്ച് ആലോചിച്ച് ഉറക്കം കിട്ടാത്ത അവസ്ഥയായി വലിയ മടുപ്പ് തോന്നി. ഈ ഒരു കുടുംബജീവിതത്തിൽ തന്നെ അദ്ദേഹത്തിന് വലിയൊരു മടുപ്പ് തോന്നി. അപ്പോൾ ഇദ്ദേഹം നേരത്തെ ചിന്തിച്ചിരുന്നത് പുത്രനില്ലാത്ത ദുഃഖം അനുഭവിച്ചിരുന്ന രാജാവായിരുന്നു. ഒരു പുത്രനുണ്ടായിരുന്നെങ്കിൽ വളരെ വളരെ സന്തോഷമാകുമായിരുന്നു എന്ന് അദ്ദേഹം വിചാരിച്ചു. പുത്രനെ ലഭിക്കുന്നതിന് വേണ്ടി യജ്ഞം ചെയ്തു. അവസാനം ഒരു പുത്രനെ ലഭിച്ചു. ആ പുത്രൻ ഒരു അധാർമികനായിട്ട് വളർന്ന സമയത്ത് അദ്ദേഹം വിചാരിച്ചു, പുത്രന്മാരില്ലാതിരിക്കുന്നതാണ് സുഖം, പുത്രന്മാരില്ലാത്തവർ ഭാഗ്യവാന്മാരാണ് എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ചിന്ത കടന്നു വന്നു, തനിക്കൊരു ദുഷ്ടനായ പുത്രനുണ്ടായത് നന്നായി. കാരണം എനിക്കൊരു സത്പുത്രനാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഞാൻ വീണ്ടും ഈ കുടുംബ ബന്ധങ്ങളിൽ പെട്ട് വീണ്ടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം മുഴുകി കഴിയുമായിരുന്നു. ആത്മീയമായിട്ടുള്ള കാര്യത്തിലേക്ക്, ഭഗവാന്റെ സേവനത്തിലേക്ക് എനിക്ക് വരാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഈ ദുഷ്ടനായിട്ടുള്ള പുത്രൻ യഥാർത്ഥത്തിൽ ആത്മീയമായിട്ട് എൻ്റെ സുഹൃത്താണ്. അത് നന്നായി, അത് ഭഗവാന്റെ ഒരു സംവിധാനമാണ് എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഇങ്ങനെ വ്യത്യസ്ത മനോഭാവങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. ഈ സമയത്ത് അദ്ദേഹത്തിന് ഒരു ദിവസം രാത്രി ഉറക്കം കിട്ടിയില്ല. അദ്ദേഹം കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. രാജ്യത്തിനോടും കൊട്ടാരത്തിനോടും കുടുംബജീവിതത്തിനോടും അദ്ദേഹത്തിന് വലിയ മടുപ്പ് തോന്നി. താൻ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല കുടുംബജീവിതത്തിൽ. അതുകൊണ്ട് ഈ കുടുംബജീവിതം, രാജാവ് എന്നുള്ള നിലവാരത്തിലുള്ള ജീവിതം ഉപേക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ രാത്രി തന്നെ അദ്ദേഹം എഴുന്നേറ്റ് ഇരുട്ടിലൂടെ പുറത്തേക്ക് പോയി തൻ്റെ രാജ്യത്തെയും തൻ്റെ ജനങ്ങളെയും തൻ്റെ വലിയ കൊട്ടാരത്തെയും സുന്ദരിയായ ഭാര്യയെയും എല്ലാവരെയും ഉപേക്ഷിച്ച് അദ്ദേഹം ഇരുട്ടിലൂടെ പുറത്തേക്ക് പോയി എന്നാണ് ഇവിടെ പറയുന്നത്. ഏവം സനിർവിണ്ണമന നൃപാഗൃഹ, അദ്ദേഹത്തിന് കൊട്ടാരത്തിനോടും ഐശ്വര്യങ്ങളോടുമൊക്കെ മടുപ്പുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പം ഇത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതല്ല. ഭൗതികരായിട്ടുള്ള ആളുകൾ ഇതൊന്നും ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അധികാരം, അതേപോലെ ഐശ്വര്യം, കൊട്ടാരം, സുന്ദരിയായിട്ടുള്ള ഭാര്യ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഒരു വ്യക്തിക്ക് സാധാരണഗതിയിൽ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ അദ്ദേഹത്തിന് വലിയൊരു അനുഗ്രഹത്താൽ, മഹോദയോദയാ, അദ്ദേഹത്തിന് പുണ്യാത്മാക്കളുടെ അനുഗ്രഹത്താൽ അതിന് സാധിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ രാത്രി അദ്ദേഹം കൊട്ടാരവും രാജ്യവും ഉപേക്ഷിച്ച് പുറത്തേക്ക് പോയി. ഭഗവത് സേവനം കൂടുതൽ ആത്മീയമായിട്ട് ഉയരുന്നതിന് വേണ്ടി അദ്ദേഹം കൊട്ടാരം ഉപേക്ഷിച്ചു പോയി എന്ന് പറയുന്നു. അടുത്ത ദിവസം രാവിലെയാണ് ജനങ്ങൾ ഇതെല്ലാം അറിഞ്ഞത്. അവരെല്ലാവരും ചേർന്ന്, അവർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട രാജാവായിരുന്നു. കാരണം ഇദ്ദേഹം വളരെ ധാർമ്മികനായിരുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്നു. ജനങ്ങളെ തന്റെ പുത്രന്മാരെ പോലെ കരുതി അദ്ദേഹം രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട രാജാവായിരുന്നു അങ്കൻ. ആ അംഗരാജാവിനെ കാണാനില്ല എന്ന വിവരം അറിഞ്ഞ സമയത്ത് എല്ലാവരും, രാജ്യത്തിലുള്ള സകലമാന ജനങ്ങളും അദ്ദേഹത്തിനെ അന്വേഷിച്ചു നടന്നു എന്നാണ് പറയുന്നത്. പുരോഹിത അമാത്യ സുഹൃത് ഗണാദയ, അവിടെയുള്ള പുരോഹിതന്മാരും അമാത്യന്മാരും, അതായത് മന്ത്രിമാരും സുഹൃത്തുക്കളും എല്ലാവരും അദ്ദേഹത്തിനെ അന്വേഷിച്ച് നടന്നു. പക്ഷെ അവരുടെ അന്വേഷണം വിജയമായില്ല എന്നാണ് പറയുന്നത്. യഥാനിഗൂഢം പുരുഷം കുയോഗിനം, കുയോഗികൾ യഥാർത്ഥത്തിൽ ഇന്ദ്രിയ നിയന്ത്രണമില്ലാതെ ഭഗവാനെ ശരണം പ്രാപിക്കാതെ പരമാത്മാവിനെ അന്വേഷിക്കുന്നവരെയാണ് കുയോഗികൾ എന്ന് പറയുന്നത്. അവർ ഊഹാപോഹങ്ങളിലൂടെ ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഊഹാപോഹങ്ങളിലൂടെ ഒരിക്കലും ഈശ്വരനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതിന് ഭഗവാനെ ശരണം പ്രാപിക്കണം, അതേപോലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അങ്ങനെയുള്ളവർക്ക് പരമാത്മാവിനെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇത് രണ്ടുമില്ലാതെ, ഭഗവാനിൽ ഭക്തിയില്ലാതെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ ഭഗവാനെ കണ്ടെത്താം എന്ന് വിചാരിച്ചാൽ അവർക്കൊരിക്കലും കണ്ടെത്താൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള യോഗികളെയാണ് കുയോഗികൾ എന്ന് പറയുന്നത്. കുയോഗികൾക്ക് ഒരിക്കലും പരമാത്മാവിനെ കണ്ടെത്താൻ സാധിക്കാത്തതുപോലെ അംഗരാജ്യത്തിലെ ജനങ്ങൾക്കും രാജാവ് അംഗനെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറയും.
അവർ കുയോഗികളെ പോലെ ആയിപ്പോയി എന്ന് പറയും. അങ്ങനെ ഇതിനൊരു പരിഹാരം വേണം. രാജ്യത്ത് രാജാവില്ലെങ്കിൽ രാജ്യം അനാഥമായി പോവും. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് അവിടെയുള്ള ജനങ്ങളെല്ലാവരും ചേർന്ന് അവിടുത്തെ പുരോഹിതന്മാരെ പോയി കണ്ടു എന്നാണ് പറയുന്നത്. രാജ്യത്തിലെ വലിയ ഉന്നതമായിട്ടുള്ള പദവിയുള്ളവരാണ് അന്നത്തെ പുരോഹിതന്മാർ. അവർ നേരിട്ട് ഭരണം നടത്തുന്നില്ല, പക്ഷേ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഉയർന്ന ഋഷീശ്വരന്മാർ രാജ്യത്തുണ്ടായിരുന്നു. ജനങ്ങളെല്ലാവരും ഉയരണം, അവരുടെ ക്ഷേമം നടക്കണം, അവർക്ക് ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കണം എന്നെല്ലാം വിചാരിക്കുന്ന മഹർഷിമാർ സമ്മേളിച്ചിരുന്ന സ്ഥലത്ത് പോയി ജനങ്ങൾ കാര്യങ്ങൾ വിശദീകരിച്ചു എന്നാണ് പറയുന്നത്. ആ മഹർഷിമാരുടെ നേതൃത്വം ഭൃഗു മഹർഷിക്കായിരുന്നു എന്ന് അടുത്ത അധ്യായത്തിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭൃഗ്വാദയത്തെ മുനയോ ലോകാനാം ക്ഷേമദർശിനാം. ആ മഹർഷീശ്വരന്മാരെ കുറിച്ച് പറയുന്നുണ്ട്, അവർ ക്ഷേമദർശികളാണ് എന്ന് പറയും. ജനങ്ങൾക്കെല്ലാവർക്കും ഉയർച്ചയുണ്ടാകണം, ഉത്കർഷമുണ്ടാകണം, ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഉയർച്ചയുണ്ടാകണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്, വ്യക്തികളാണ്, മഹത്തുക്കളാണ് അന്നത്തെ ഋഷീശ്വരന്മാർ. അങ്ങനെ ഭൃഗുവിന്റെ നേതൃത്വത്തിലുള്ള മുനിമാരെ ജനങ്ങൾ പോയി കണ്ടു. അപ്പോൾ അവർ അടുത്ത രാജാവിനെ നിയമിക്കാൻ തീരുമാനിച്ചു. സാധാരണഗതിയിൽ രാജാവിന്റെ പുത്രനെയാണ് അടുത്ത രാജാവായി നിയമിക്കാറ്. അപ്പോൾ അവർ സുനീതയെ വിളിച്ചു വരുത്തി, വേനന്റെ അമ്മയായ സുനീതയെ വിളിച്ചു വരുത്തി. സുനീതയോട് ചോദിച്ചു, വേനനെ രാജാവാക്കാമോ എന്നുള്ള കാര്യം ചോദിച്ച സമയത്ത് സുനീതയും സമ്മതിച്ചു. അങ്ങനെ സുനീതയുടെ സമ്മതത്തോടുകൂടി, മന്ത്രിമാരുടെ അസമ്മതത്തോടു കൂടി എന്ന് പറയുന്നുണ്ട്. പ്രകൃതി അസമ്മതം വേനം അഭ്യഷിഞ്ചൻ പതിമ്പുക. മന്ത്രിമാർ സമ്മതിച്ചില്ല. കാരണം വേനന്റെ സ്വഭാവം യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും അവർക്ക് അറിയാമായിരുന്നു. എന്നാലും തൽക്കാലം ഒരു അടിയന്തര അവസ്ഥയാണ്, രാജാവില്ല. പെട്ടെന്ന് ഒരു രാജാവിനെ നിയമിക്കാൻ ഒരു സാധാരണ ആളെ പിടിച്ച് രാജാവാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് രാജാവിന്റെ പുത്രനെ തന്നെ തൽക്കാലം അവർ രാജാവായിട്ട് അഭിഷേകം ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ എങ്ങനെയാണ് ആ വേനൻ രാജഭരണം നടത്തിയത്, പിന്നീട് എങ്ങനെയാണ് വേനന് ബ്രാഹ്മണ ശാപം ലഭിച്ചത് എന്നെല്ലാം വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.